പാമ്പ് എവിടെയാണുള്ളത്? അതിൽ ക്യാപ്പിലാണല്ലേ? ഏത് ആ പില്ലറിന്റെ ക്യാപ്പിലുള്ളത്? എന്നായിക്കോട്ടെ, നോക്കുമ്പോൾ നോക്കാം.
അവിടെ എന്താ പ്രശ്നം ഉണ്ടാ? അങ്ങോട്ട് കയറുമോ?
ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയമുള്ളവരെ. ഇത് സ്ഥലം ചെണ്ടപ്പുറ വില്ലേജ് ഓഫീസിന്റെ അടുത്താണ്.
വില്ലേജ് ഓഫീസ്.
ഈ വീട്ടിൽ ഇവിടെ മതിലിന്റെ ക്യാപ്പിൽ ഒരു പാമ്പുണ്ടായിട്ട് വന്നാണ്. സംഭവം ഇവിടെ അടിച്ച് ടോർച്ചൊക്കെ അടിച്ച് നോക്കുമ്പോൾ സാധനം മൂർഖനാണ്. ഏതായാലും നോക്കട്ടെ കേട്ടോ, ഇതിന്റെ ക്യാപ്പിലാണല്ലോ ആള്.
ഞാൻ അന്നുണ്ടായത് വലുതായത്.
ഏത്?
അത് നമ്മള് കഴിഞ്ഞ ജൂണില്.
സാധനം മൂർഖൻ തന്നെ അല്ലേ?
അതിന് എത്ര വയസ്സായിണ്ടാവും അറിയാൻ പറ്റുമോ?
പാമ്പിന്റെ നമ്മൾ കറക്റ്റ് വയസ്സൊന്നും പറയാൻ പറ്റില്ല. എന്താണല്ലേ ഇത് നമ്മള്
ആ പത്തി പറ്റിച്ചാണ് വെല്ലനുണ്ടല്ലോ.
വേണ്ട വേണ്ട. ആ ഇങ്ങനെ ഊതുന്ന ഒച്ച കേട്ടിട്ടാ ഞങ്ങള് നോക്കിയത് അതിനെ.
അവിടെ കണ്ടത്.
ആ, അവിടെ തന്നെ.
സൗണ്ട് വരുന്നില്ല.
അത് ഓടി വന്ന് മേലേക്ക് കയറുന്നില്ല. ഞാൻ പത്തി വിടർത്തൂലാന്ന്.
പത്തിയൊക്കെ ഉണ്ടേ.
അതാ അടയാളം നോക്കി. ഞാൻ പത്തി വിടർത്തിപ്പ അങ്ങനെ കാണണ്ടാന്ന്. അതൊക്കെ
ഇവിടെ നിന്നാണ് കണ്ടില്ലേ? ഇയാളാണ് കടിയുന്നില്ലേ?
ആ അതെ, അതിഥിനെ കാണിച്ചു തന്നാളിതാ ഈ സ്പോട്ടിലാണെന്ന് കണ്ടപ്പോഴും കണ്ട.
ആ, അവിടെ പോയിട്ട് നോക്കുന്നുണ്ടല്ലോ ആള്.
അവിടെ പോയി സെർച്ച് ചെയ്യാണ്. ഞങ്ങളെ ഫേവറേറ്റ് ആണ്. മൂന്നാമത്തെ പ്രാവശ്യമാണ് ആളെ കാണിച്ചത്.
കാണിച്ചു തന്നെ. ആ, അപ്പൊ ആള് സാറാണ്. എന്താണ് പേരെന്താണ് ഇതിന്റെ?
Bella Bella.
Bella Bella.
Bella Bella, come on, ഇങ്ങോട്ട് പോരെ, മതി, ഇല്ല പിടിച്ചു.
പോയി പോയി.
ഇപ്പൊ വരും, ഇപ്പൊ എന്റെ മണം കൊടുത്തു. ആ, വേണ്ട വേണ്ട.
നന്ദി നന്ദി അറിഞ്ഞാണ്, നന്ദി അറിഞ്ഞ.
തന്നെയാണ് കേട്ടോ. ഹലോ, നമസ്കാരം. ഇന്ന് ഉച്ചയ്ക്കാണ് ഇവിടെ ഞങ്ങളെ വീട്ടിലിപ്പോ വാവാ സുരേഷ് പറഞ്ഞ പോലെ ഒരു അതിഥി എത്തുന്നത്. നമ്മളെ വീട്ടിലൊരു വളർത്തുനായുണ്ട്. അതാണ് ഞങ്ങൾക്ക് സാധനത്തിനെ കാണിച്ചു തന്നത്. ഞങ്ങൾക്ക് പെട്ടെന്ന് ആര് വിളിക്കാനൊരു എവിടെ ആരെ കോണ്ടാക്ട് ചെയ്യണമെന്നുള്ള യാതൊരു ബോധമില്ലായിരുന്നു. ആ സമയത്താണ് എനിക്ക് നമ്മളെ മുസ്തഫാക്കാന്റെ നമ്പർ കിട്ടിയത്. മുസ്തഫാക്ക ചേറൂര്. ഞങ്ങളെ മൂപ്പരെ കോണ്ടാക്ട് ചെയ്തു. ഒരു 10 മിനിറ്റ് കൊണ്ട് മൂപ്പര് സ്ഥലത്തെത്തി. ചേറൂരിൽ നിന്ന് ചെണ്ടപ്പുറയ്ക്ക് ഞങ്ങളെ ആവശ്യപ്രകാരം മൂപ്പര് വന്നു. അതിഥീനെ മൂപ്പര് പിടിച്ച് തന്നു. നന്ദി.
നമസ്കാരം.